പ്രണയബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എല്ലാം തന്നെ നമ്മുടെ മാനസികാവസ്ഥയെ വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നാണ്. ഏറ്റവും ഒടുവിലുള്ള പഠനങ്ങൾ പറയുന്നത് സമാന മാനസിക വെല്ലുവിളി നേരിടുന്നവർ സമാനമായ അവസ്ഥയിലുള്ളവരുമായി ബന്ധം സ്ഥാപിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഉദാഹരണത്തിന്, വിഷാദ രോഗമുള്ള ഒരാൾക്ക് വിഷാദരോഗമുള്ളവരോട് അടുപ്പം തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ രണ്ടുപേർ തമ്മിൽ പ്രണയബന്ധം സ്ഥാപിക്കാനോ അവരെ വിവാഹം കഴിക്കാനോ ഉള്ള സാധ്യത കൂടുതലാണെന്ന് പഠനം പറയുന്നു. ഇവർക്ക് പരസ്പരം നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നതാവാം ഇതിന്റെ കാരണം. ചിത്തഭ്രമം, ബൈപോളർ ഡിസോർഡർ, വിഷാദം, ഉത്കണ്ഠ, ശ്രദ്ധക്കുറവ്, hyper activity disorder, autism, obsessive compulsive disorder തുടങ്ങി ഒൻപത് അവസ്ഥകളിൽ ഏതെങ്കിലും ഒന്ന് അനുഭവിക്കുന്ന ദമ്പതികളെയാണ് പഠനത്തിനായി തിരഞ്ഞെടുത്തത്. ദമ്പതികളിൽ ഒരാൾക്ക് മാനസികാരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ മറ്റേയാൾക്കും അതേ അവസ്ഥയോ സമാനമായ അവസ്ഥയോ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നേച്ചർ ഹ്യൂമൻ ബിഹേവിയർ ടുഡേയിൽ പ്രസിദ്ധീകരിച്ച പഠനം തായ്വാൻ, ഡെൻമാർക്ക്, സ്വീഡൻ എന്നിവിടങ്ങളിലെ ഒന്ന് ദശാംശം നാല് എട്ട് കോടിയിലധികം ആളുകളിൽ നിന്നുള്ള ഡേറ്റ ഉപയോഗിച്ചാണ് തയ്യാറാക്കിയിട്ടുള്ളത്.